യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. അഭിഷേകാഗ്നിയുടെ എല്ലാ പ്രേക്ഷകർക്കും മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ യേശു കർത്താവിൻ്റെ ധന്യനാമത്തിൽ കൃപയും സമാധാനവും. Praise the Lord, hallelujah. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിയേഴാം തിരുലിഖിതം. കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ പേരുള്ളവർ മാത്രമേ അതിൽ പ്രവേശിക്കൂ. അശുദ്ധമായതൊന്നും മ്ലേച്ഛതയും കൗടില്യവും പ്രവർത്തിക്കുന്ന ആരും അതിൽ പ്രവേശിക്കുകയില്ല. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഓ കർത്താവേ, മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റവനായ യേശുവേ, അങ്ങേ ആരാധിക്കുന്ന ഈ കൂട്ടായ്മയിലേക്ക് അത്ഭുത രാജാവായി അത്ഭുത അഭിഷേകത്തോടെ കടന്നു വരണമേ. ഒന്ന് പത്രോസ് മൂന്ന് പതിനഞ്ചിൽ ശ്ലീഹ പഠിപ്പിക്കുന്നു, ക്രിസ്തുവിനെ കർത്താവായി ഹൃദയത്തിൽ പൂജിക്കുവിൻ. യേശു കർത്താവിനെ, യേശു ക്രിസ്തുവിനെ കർത്താവായി നിന്റെ ഹൃദയത്തിൽ പൂജിക്കുവിൻ. ഈ കൂട്ടായ്മയോട് ചേർന്ന് ഇപ്പോൾ ലോകമെമ്പാടും ലക്ഷോപലക്ഷം ദൈവമക്കൾ ദൈവത്തെ ആരാധിക്കുന്ന ഈ കൂട്ടായ്മയോട് ചേർന്ന് എല്ലാവരും കൈയടിച്ച് പാട്ടുപാടി കർത്താവായ യേശു ക്രിസ്തുവിനെ ഇപ്പോൾ ആരാധിക്കട്ടെ.
കർത്തൻ നീ, കർത്തൻ നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ. കർത്തൻ നീ, കർത്തൻ നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ.
പാട്ടുപാടി ആരാധിക്കുന്നു യേശുവേ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
ആരാധന, മഹത്വത്തിൻ്റെ രാജാവേ പാടുന്നു.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
കർത്താവേ,
കർത്തൻ നീ, കർത്തൻ നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ.
എൻ്റെ യേശു മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ എൻ്റെ കർത്താവാകുന്നു.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
Jesus is my Lord.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
Hallelujah, hallelujah, hallelujah. അഭിഷേക ശക്തി വ്യാപരിക്കട്ടെ. രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി മകനെ മകളെ, നീ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുന്ന് യേശു കർത്താവിനെ ആരാധിക്കുന്നു. മരണത്തെ ജയിച്ചെഴുന്നേറ്റവനായ യേശു കർത്താവിനെ ഹൃദയപൂർവ്വം ആരാധിക്കുക. Hallelujah, hallelujah, hallelujah. ഓ കർത്താവേ, ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലിരുന്ന് അങ്ങയുടെ മക്കൾ ചെറുതും വലുതുമായ കൂട്ടായ്മയിൽ ഇപ്പോൾ അങ്ങയെ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങയുടെ അത്ഭുതാഭിഷേകം കത്തിപ്പടരട്ടെ കർത്താവേ. ക്ഷീണങ്ങൾ മാറട്ടെ, രോഗങ്ങൾ മാറട്ടെ, പൈശാചിക പീഡകൾ വിട്ടുപോകട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, ആത്മീയ വിടുതൽ ലഭിച്ചുകൊണ്ടിരിക്കട്ടെ, ഹൃദയങ്ങൾ കത്തി ഉണരട്ടെ കർത്താവേ, ആത്മാക്കൾ ജ്വലിക്കട്ടെ കർത്താവേ, മന്ദത, മരവിപ്പ് ഇതെല്ലാം വിട്ടുമാറി പോകട്ടെ. വലിയ അഭിഷേകത്താൽ ഹൃദയങ്ങൾ കത്തിപ്പടരട്ടെ.
സ്തുതിയും സ്തോത്രവും എന്നും സ്വീകരിപ്പാൻ യോഗ്യനായോനേ.
Hallelujah, hallelujah. കൈയടിച്ച് പാടി ആരാധിക്കുന്നു.
സ്തുതിയും സ്തോത്രവും എന്നും സ്വീകരിപ്പാൻ യോഗ്യനായോനേ.
ഓ ജീസസ് ക്രൈസ്റ്റ്, Lord Jesus, ആരാധന, മഹത്വം കർത്താവേ,
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവെന്ന്.
മഹത്വം യേശുവിന് മാത്രം.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവെന്ന്.
ഗ്ലോറി, ഗ്ലോറി. കരങ്ങൾ ഉയർത്തി എല്ലാ മക്കളും ഒരിക്കൽ കൂടെ സ്തുതിക്കുന്നു. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. ഓ കർത്താവേ, ഇപ്പോൾ അങ്ങേ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൽ ക്ഷീണിതർ പുതുശക്തി പ്രാപിക്കട്ടെ കർത്താവേ. ദുർബലർ അത്ഭുത ബലം പ്രാപിക്കട്ടെ കർത്താവേ. തളർന്ന കൈകളും ബലമില്ലാത്ത കാൽമുട്ടുകളും ഇപ്പോൾ പുതുശക്തി പ്രാപിക്കട്ടെ. ഹാലലുയ, ഹാലലുയ. രോഗികളുടെ മേൽ അത്ഭുത അഭിഷേകം ഇപ്പോൾ കത്തി പടരട്ടെ. രോഗികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഓ മരണത്തെ ജയിച്ചെഴുന്നേറ്റ എൻ്റെ രക്ഷിതാവേ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു. എൻ്റെ യേശു മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ എൻ്റെ കർത്താവാകുന്നു.
കർത്തൻ നീ, കർത്തൻ നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ കർത്തൻ നീ, കർത്തൻ നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ.
ഗ്ലോറി, ഗ്ലോറി. Hallelujah, hallelujah. മഹത്വം കർത്താവേ, അത്ഭുത അഭിഷേകം ഇപ്പോൾ വ്യാപരിക്കട്ടെ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവെന്ന്.
ഹാലലുയ.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവെന്ന്.
രണ്ട് കരങ്ങളും മാറോട് ചേർത്ത് വെച്ച് കണ്ണുകൾ അടച്ച് അവരവരായിരിക്കുന്ന ഇടങ്ങളിലിരുന്ന് ഇപ്പോൾ ഹൃദയത്തിൻ്റെ ഉള്ളറയിൽ നിന്ന് യേശു ക്രിസ്തുവിനോട് പറയുക, രക്ഷിതാവായ യേശു ക്രിസ്തുവിനെ ആരാധിച്ചുകൊണ്ട് പറയുക, എൻ്റെ യേശുവേ, അവിടുന്ന് എൻ്റെ എല്ലാ പാപങ്ങളും അവിടുത്തെ ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കുരിശിലേക്ക് കയറി എനിക്ക് വേണ്ടി പാപപരിഹാര ബലിയായി തീർന്നു. അവിടുത്തെ കുരിശു മരണത്തിൻ്റെ യോഗ്യതയാൽ എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ യേശു എൻ്റെ മുഴുവൻ പാപങ്ങളും വഹിച്ചുകൊണ്ട് കുരിശിലേക്ക് കയറി എനിക്ക് വേണ്ടി മരിച്ചു. അവൻ അടക്കം ചെയ്യപ്പെട്ടു. മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. അവൻ മരണത്തെ ജയിച്ചെഴുന്നേറ്റു. എൻ്റെ യേശു എൻ്റെ കർത്താവാകുന്നു. ഹൃദയം കൊണ്ട് എൻ്റെ മകനെ, എൻ്റെ മകളെ ഹൃദയം കൊണ്ട് യേശുവിനെ ഏറ്റുപറ, എൻ്റെ യേശു എൻ്റെ കർത്താവാണ്. യേശു ക്രിസ്തുവിനെ ഏറ്റുപറയുന്നവരുടെ മേൽ ആത്മാവിൻ്റെ പ്രവർത്തനമുണ്ട്. യേശു ക്രിസ്തുവിനെ ഏറ്റുപറയുന്ന മേൽ സ്വർഗത്തിൻ്റെ സാന്നിധ്യമുണ്ട്. നീ യേശു ക്രിസ്തുവിനെ ഏറ്റുപറയുന്ന ആ സ്ഥലത്ത് ഇപ്പോൾ സ്വർഗം ഇറങ്ങി വരുന്ന അഭിഷേകമുണ്ട്. നീ ഹൃദയം കൊണ്ട് യേശുവിനെ ഏറ്റുപറയുക, യേശു എൻ്റെ കർത്താവാകുന്നു, യേശു എൻ്റെ ദൈവമാകുന്നു, യേശു എൻ്റെ രാജാവാകുന്നു, എൻ്റെ യേശു എൻ്റെ കർത്താവ്. Jesus is my Lord. എൻ്റെ യേശു എൻ്റെ കർത്താവ്. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലുയ്യ. യേശുവേ ആരാധന, ആരാധന. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഹാലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. വെളിപാടിൻ്റെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിയേഴാം തിരുലിഖിതം. കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ പേരുള്ളവർ മാത്രമേ അതിൽ പ്രവേശിക്കൂ. അശുദ്ധമായതൊന്നും മ്ലേച്ഛതയും കൗടില്യവും പ്രവർത്തനം ആരും അതിൽ പ്രവേശിക്കുകയില്ല. വീണ്ടും വെളിപാടിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം പതിനഞ്ചാം തിരുലിഖിതം വചനം പഠിപ്പിക്കുന്നു, ജീവന്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാത്തവരെല്ലാം അഗ്നി തടാകത്തിലേക്ക് എറിയപ്പെട്ടു. സഹോദരങ്ങളെ, അച്ഛൻ്റെ ശുശ്രൂഷയുടെ ആദ്യ കാലഘട്ടങ്ങളിൽ അച്ഛൻ നടത്തിയ വിദേശയാത്രകളിൽ ഒരു വിദേശയാത്രാ സമയത്തുണ്ടായ അനുഭവം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ധ്യാനങ്ങൾ തകൃതിയായി ഒന്നിനു പുറകെ ഒന്നായി നടക്കുന്ന കാലം. അപ്പോഴാണ് ഒരു രാജ്യത്തേക്ക് അവർ നിർബന്ധമായും വിളിച്ചുകൊണ്ട് പോയത്. അപ്പോൾ ഓഫീസിൽ ഞാൻ നിർദ്ദേശം കൊടുത്തു, വേണ്ട പേപ്പേഴ്സും ഡോക്യുമെൻറ്റ്സ് എല്ലാം റെഡിയാക്കുക. അങ്ങനെ അതിനുള്ള പ്രോസസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നിനു പുറകെ ഒന്നായി ഒരു ഇടവകയിൽ നിന്ന് അടുത്ത ഇടവകയിലേക്ക് വചന ശുശ്രൂഷകളുമായി ഞാൻ കടന്നു പോവുകയാണ്. ഏതായാലും പോകേണ്ട ദിവസം ആഗതമായി. ഞാൻ വന്നു, എല്ലാ ഡ്രസ്സുകളും പാക്ക് ചെയ്തു, പേപ്പേഴ്സ് എല്ലാം എടുത്തു, പാസ്പോർട്ട് എടുത്തു, വിസയുടെ കോപ്പി എടുത്തു, എല്ലാം റെഡിയാക്കി. അങ്ങനെ ഏതാനും വ്യക്തികളോട് കൂടെ sehion ധ്യാനകേന്ദ്രത്തിൽ നിന്ന് എയർപോർട്ടിലേക്ക് യാത്രയായി. വെളുപ്പിന് ഏഴരയ്ക്കാണ് ഫ്ലൈറ്റ്. മൂന്ന് മണിക്കൂർ മുമ്പ് റിപ്പോർട്ട് ചെയ്യണം. സമയത്ത് തന്നെ എയർപോർട്ടിൽ എത്തിച്ചേർന്നു. പേപ്പേഴ്സ് എല്ലാം കൊടുത്ത് അവിടെ പ്രോസസ്സ് ആരംഭിച്ചു. ഓരോ കൗണ്ടറിലൂടെ ഇൻസ്പെക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു കൗണ്ടറിൽ ചെന്നപ്പം അവിടെയുള്ള ഇൻസ്പെക്ടർ എൻ്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, ഫാദർ, ഈ ഫ്ലൈറ്റിന് ഫാദറിന് പോകാൻ പറ്റുകയില്ല. ഞാൻ ചോദിച്ചു, എന്താണ് തടസ്സം? അവർ പറഞ്ഞു, ഫാദറിൻ്റെ പാസ്പോർട്ടിൽ എമിഗ്രേഷൻ ക്ലിയറൻസ് നടത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞു, അയ്യോ, അത് ഞാൻ ശ്രദ്ധിച്ചില്ലല്ലോ, ഞാൻ കഴിഞ്ഞ തവണ പോയപ്പോൾ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ ഇതിന് തടസ്സം വന്നത്? അപ്പോൾ ആ ഓഫീസർ പറഞ്ഞു, ഒരുപക്ഷെ ട്രാവൽ ഏജൻറ്റ് ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കാം, എന്തായാലും ഈ തവണ ഇതിൽ ക്ലിയറൻസ് നടത്തിയിട്ടില്ല. ഞാൻ ഉടനെ പറഞ്ഞു, പറ്റുമെങ്കിൽ ഇവിടെ ഏതും ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പെട്ടെന്നൊന്ന് ചെയ്യാമോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സോറി, ഞങ്ങൾ വെറും ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ്, എന്നാൽ ഇതിൻ്റെ ക്ലിയറൻസ് നടത്താനുള്ള അധികാരമുള്ളത് പാസ്പോർട്ട് ഓഫീസിലിരിക്കുന്ന അതിൻ്റെ അതോറിറ്റി ആണ് ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് അതിനുള്ള അധികാരമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അന്ന് ഏഴരയ്ക്ക് പുറപ്പെടേണ്ട ഫ്ലൈറ്റിൽ എനിക്ക് പോകാൻ പറ്റിയില്ല. അവിടെയുള്ള ഉദ്യോഗസ്ഥർ എന്നെ ഹെൽപ്പ് ചെയ്തു. ഞാനങ്ങനെ പുറത്തേക്ക് പോരുകയാണ്. അങ്ങനെ പുറത്തേക്ക് പോരുമ്പോൾ രാവിലെ ഏഴ് മണിക്കും ഒൻപത് മണിക്കും ഇടയ്ക്ക് ഇവിടുന്ന് പുറപ്പെടേണ്ട ഒരുപാട് ഫ്ലൈറ്റുകളിൽ യാത്ര ചെയ്യാനുള്ള ഒരുപാട് യാത്രക്കാരെ യാത്രയാക്കാൻ വേണ്ടി വന്ന ജനക്കൂട്ടം എയർപോർട്ടിന് മുമ്പിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. അതിൻ്റെ മധ്യത്തിലൂടെ ഞാൻ അന്നത്തെ യാത്ര മുടങ്ങി മടങ്ങിപ്പോരുകയാണ്. അങ്ങനെ ആ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഒരു ചിന്ത വന്നു, മരിച്ച് അന്ത്യവിധി ദിനത്തിൽ ഇതുപോലെ ഞാൻ തിരസ്കരിക്കപ്പെട്ടാൽ അന്നെനിക്ക് ഈ യാത്ര എൻ്റെ വീണ്ടും എനിക്ക് പെട്ടെന്ന് അത് ശരിയാക്കാൻ പറ്റുകയില്ലല്ലോ.
ഇന്നെനിക്കിത് ശരിയാക്കി ഒരു ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം യാത്ര പുറപ്പെടാം. എന്നാൽ അന്ത്യവിധി ദിനത്തിൽ, എൻ്റെ മരണശേഷം അന്ത്യവിധി ദിനത്തിൽ ഞാൻ എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ നിന്നും പുറന്തള്ളപ്പെട്ടാൽ പുറന്തള്ളപ്പെട്ടാൽ പിന്നെ അന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അന്ന് എനിക്ക് വേണ്ടി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ ഞെട്ടലോടെ ഓർത്തു. തിരിച്ചു വന്ന് ബൈബിൾ വായിച്ചപ്പോഴാണ് മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം അതിൽ പതിനൊന്നാമത്തെ വചനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. യേശു ക്രിസ്തു മാറ്റമോ മാറ്റത്തിന് നിഴലോ ഇല്ലാത്തവനായ യേശു കർത്താവ് പഠിപ്പിക്കുകയാണ്, ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും തെക്ക് നിന്നും വടക്ക് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ ദൈവരാജ്യത്തിൽ വിരുന്നിനിരിക്കും. എന്നാൽ രാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടും. അവിടെ വലിയ വിലാപവും പല്ലുകടിയുമായിരിക്കും. ഞാൻ ഓർത്ത്, ആ ഓഫീസർ എൻ്റെ എമിഗ്രേഷൻ ക്ലിയറൻസ് ശരിയാക്കിയിട്ടില്ല എന്ന് പറയുന്നത് വരെ എൻ്റെ നൂറ് ശതമാനം ഉറപ്പ് ഞാൻ പോകും, ഞാൻ പോകും, ഞാൻ പോകും എന്നുള്ളതായിരുന്നു. എന്നാൽ പൊടുന്നനെ എൻ്റെ പ്രതീക്ഷയെല്ലാം തകിടം മറിച്ചുകൊണ്ട് ആ ഓഫീസർ പറഞ്ഞു, ഫാദർ, ഫാദറിൻ്റെ എമിഗ്രേഷൻ ക്ലിയറൻസ് നടത്തിയിട്ടില്ല, ഫാദർ പോയാലും തിരിച്ചിങ്ങോട്ട് തന്നെ പോരേണ്ടി വരും, കാരണം ക്ലിയറൻസ് നടത്തിയിട്ടില്ല. ഇതുപോലെ ഒരുപാട് വിശ്വാസികൾ തങ്ങളുടെ ആത്മാവിൻ്റെ സ്ഥിതിയെക്കുറിച്ച് ചിന്തിക്കാതെ, തങ്ങളുടെ പേര് ജീവൻ്റെ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്താതെ ഈ ലോകത്തിൽ സാഹചര്യങ്ങൾ അനുസരിച്ച് വരുന്നോടത്ത് വെച്ച് വരുന്നത് കാണാം എന്ന വിധത്തിൽ തോന്നിയതുപോലെ ജീവിക്കുന്നത് പരിശുദ്ധാത്മാവ് എൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. അതാണ് മത്തായിയുടെ സുവിശേഷത്തിൽ എട്ടാം അധ്യായം പതിനൊന്നാം പ്ര വാക്യത്തിലുള്ള പ്രബോധനത്തിൻ്റെ പശ്ചാത്തലം. യേശു പറഞ്ഞു, ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, കിഴക്കു നിന്നും പടിഞ്ഞാറ് നിന്നും തെക്കു നിന്നും വടക്കു നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രാഹത്തോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ ദൈവരാജ്യത്തിൽ വിരുന്നിനിരിക്കും. എന്നാൽ രാജ്യത്തിൻ്റെ മക്കളാകട്ടെ അവർ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടും. അവിടെ വലിയ വിലാപവും പല്ലുകടിയുമായിരിക്കും. എന്താ ഈ രാജ്യത്തിൻ്റെ മക്കളുടെ പ്രത്യേകത? അവർക്ക് നിത്യതയെക്കുറിച്ച് വിലയില്ല, അവർക്ക് സ്വർഗത്തെക്കുറിച്ചൊരു വിലയില്ല, അവർക്ക് നരകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ച് ചിന്ത പോലുമില്ല. ഈ ലോകമാണ് തങ്ങളുടെ നിത്യമായ തറവാട് എന്ന ഭാവേനയല്ലേ ഓരോരുത്തരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? ആരെങ്കിലും മനുഷ്യൻ ആത്മാർത്ഥമായി ഇരുന്ന് തൻ്റെ ആത്മാവിൻ്റെ സ്ഥിതി എന്താ? എൻ്റെ പേര് എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ തക്കവിധം എൻ്റെ പേര് ജീവൻ്റെ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടോ? ഞാൻ എന്തൊക്കെയാണ് മാറ്റം വരുത്തേണ്ടത്? എൻ്റെ ജീവിതം ഇങ്ങനെ പോയാൽ മതിയോ? ഇതൊക്കെ എൻ്റെ എൻ്റെ നിത്യതയ്ക്ക് സഹായിക്കുമോ എന്ന് ആരാണ് ആത്മാർത്ഥമായിരുന്ന് പരിശോധിക്കാനായിട്ടുള്ളത്? എല്ലാവരും അവനവൻ്റെ ജഡത്തിൻ്റെ ഇച്ഛപ്രകാരം തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു.
പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ഒരു വലിയ ദുരന്തം നമുക്ക് സംഭവിക്കാതിരിക്കാൻ വേണ്ടി ദൈവപുത്രനായ യേശു കർത്താവ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിൽ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുലിഖിതങ്ങളിൽ മറ്റൊരു കാര്യം വെളിപ്പെടുത്തി. പത്ത് കന്യകമാർ മണവാളനെ എതിരേൽക്കാനും മണവാളനോടുകൂടെ വിരുന്നശാലയിലേക്ക് പ്രവേശിച്ച് വിരുന്നിനിരിക്കാനും വേണ്ടി ഒരുങ്ങി പുറപ്പെട്ടു. ദൈവപുത്രൻ പഠിപ്പിച്ചു. അതിൽ അഞ്ചു പേർ വിവേകമതികളും അഞ്ചു പേർ വിവേകശൂന്യകളുമായിരുന്നു. വിവേകമതികൾ തങ്ങളുടെ വിളക്കുകളിൽ എണ്ണ കരുതിയിരുന്നു. വിവേകശൂന്യകളാകട്ടെ തങ്ങളുടെ വിളക്കുകളിൽ എണ്ണ കരുതിയില്ല. അത് വരുമ്പോൾ വരുന്നോടത്ത് വെച്ച് നോക്കാം എന്ന ഭാവത്തിൽ അവർ പുറപ്പെട്ടു. കുറേ നേരമായി മണവാളൻ വരാൻ വൈകി. അവർ ഉറക്കം ഭ്രമിച്ചു. എന്നാൽ പൊടുന്നനെ ഇതാ മണവാളൻ വരുന്നു എന്ന് പ്രഖ്യാപനമുണ്ടായി. ഒരുങ്ങിയിരുന്ന കന്യകമാർ വേഗം വേഗം ചാടി എഴുന്നേറ്റു. അവർ വിളക്കുകൾ തെളിച്ചു. മണവാളനെ എതിരേൽക്കാൻ വേണ്ടി അവർ സജ്ജരായി. അപ്പോഴാണ് വിവേകശൂന്യങ്ങളായ കന്യകമാർ തങ്ങളുടെ വിളക്കിൽ എണ്ണയില്ലല്ലോ എന്ന് ഞെട്ടലോടെ തിരിച്ചറിഞ്ഞത്. അവർ അങ്ങോട്ടോടി, അവർ ഇങ്ങോട്ടോടി, അവർ എണ്ണ സംഘടിപ്പിക്കാൻ വേണ്ടി പരക്കം പായാൻ തുടങ്ങി. അപ്പോൾ ഒരുങ്ങി നിന്നിരുന്ന അഞ്ച് കന്യകമാർ മണവാളനെ എതിരേറ്റു. മണവാളനോടുകൂടെ അവർ വിരുന്നുശാലയിലേക്ക് പ്രവേശിച്ചു. വിരുന്നുശാലയുടെ വാതിൽ അടയ്ക്കപ്പെട്ടു. പിന്നീട് വിവേകശൂന്യങ്ങളായ അഞ്ച് കന്യകമാർ അവിടെ നിന്ന് ഇവിടെ നിന്നും കുറച്ച് എണ്ണയൊക്കെ സംഘടിപ്പിച്ച് ഓടി വന്നു. അവർ പുറത്തുനിന്ന് മുട്ടി, ഗുരോ ഗുരോ, പ്രഭോ പ്രഭോ, വാതിൽ തുറക്ക്, ഞങ്ങൾ നിന്നോടുകൂടെ വിരുന്നുശാലയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ഒരുപാട് കാലമായി കാത്തിരിക്കുകയായിരുന്നു. ഉടനെ വിരുന്നുശാലയുടെ ഉള്ളിൽ നിന്ന് യജമാനന്റെ മണവാളന്റെ സ്വരം മുഴങ്ങി. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം അതിൽ പന്ത്രണ്ടും പതിമൂന്നും തിരുലിഖിതങ്ങളിലാണ് ഇത് നമ്മൾ കാണുന്നത്. മത്തായി ഇരുപത്തഞ്ച് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തിരുലിഖിതങ്ങൾ. പിന്നീട് മറ്റ് കന്യകമാർ വന്ന് കർത്താവേ കർത്താവേ, ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് അപേക്ഷിച്ചു. അവൻ പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളെ അറിയുകയില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളെ അറിയുകയില്ല. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുവീൻ, ദൈവപുത്രൻ പഠിപ്പിച്ചു. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ, ദൈവപുത്രൻ പഠിപ്പിച്ച്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവിച്ചിരിക്കുന്ന കാലത്ത് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കണ്ണിൽ എണ്ണയൊഴിച്ച് ഞാനും നിങ്ങളും ശ്രദ്ധയോടെ അധ്വാനിക്കേണ്ട ഒരു കാര്യമുണ്ട്. എൻ്റെയും നിങ്ങളുടെയും പേര് ജീവൻ്റെ ഗ്രന്ഥത്തിൽ എഴുതപ്പെടണം. മണവാളൻ വരുമ്പോൾ മണവാളനോട് കൂടെ വിരുന്നുശാലയിലേക്ക് പ്രവേശിക്കാൻ തക്കവണ്ണം യോഗ്യമായ ഒരു ആത്മാവ്, വെടിപ്പുള്ള ഒരു ആത്മാവിനെ ഞാനും നിങ്ങളും സൂക്ഷിക്കണം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഈ പത്ത് കന്യകമാരുടെ ആഗ്രഹം എന്തായിരുന്നു? ഈ പത്ത് പേർക്കും മണവാളൻ വരുമ്പോൾ മണവാളനോടുകൂടെ വിരുന്നുശാലയിലേക്ക് പ്രവേശിക്കണം എന്നുള്ളതായിരുന്നു. എന്നാൽ വിവേകശൂന്യങ്ങളായ അഞ്ച് പേര് അതിന് വേണ്ട ഒരുക്കങ്ങളൊന്നും ഗൗരവത്തിൽ ചെയ്യാത്തവരായിരുന്നു. അവരും ചെയ്യുന്നുണ്ടായിരുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നമ്മൾ നമ്മുടെ നിത്യതയെക്കുറിച്ച് ഗൗരവത്തിൽ ചിന്തിക്കുന്നില്ലെങ്കിൽ പൊടുന്നനെ ഒരു ദിവസം വരും, അന്ന് സടകുടഞ്ഞെഴുന്നേൽക്കും. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല, സമയം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കും. ഒരു നിമിഷം നമുക്ക് കണ്ണുകൾ അടയ്ക്കാം, കരങ്ങൾ കൂപ്പി പിടിക്കാം. വെളിപാട് ഇരുപത്തൊന്ന് ഇരുപത്തേഴ്.
കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ പേരുള്ളവർ മാത്രമേ അതിൽ പ്രവേശിക്കൂ. അശുദ്ധമായതൊന്നും മ്ലേച്ഛതയും കൗടില്യം പ്രവർത്തിക്കുന്ന ആരും അതിൽ പ്രവേശിക്കുകയില്ല. ഇന്ന് എൻ്റെ ആത്മാവിൻ്റെ സ്ഥിതി എന്താണ്? ഞാൻ സ്വർഗത്തെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? സ്വർഗ നരകങ്ങളെക്കുറിച്ച് എനിക്ക് തിരിച്ചറിവുണ്ടോ? പ്രിയപ്പെട്ട ദൈവപൈതലേ, ഇല്ല എന്ന തിരിച്ചറിവാണ് സ്വീകരിക്കുന്നതിൻ്റെ മാനദണ്ഡം. ആ പത്ത് കന്യകമാരിൽ അഞ്ച് പേർക്ക് തങ്ങളുടെ വിളക്ക് ഇല്ല എന്ന തിരിച്ചറിവില്ലാത്തതുകൊണ്ട് അവർ എണ്ണ കരുതി സുരക്ഷിതരായിരിക്കാൻ അവർ ശ്രദ്ധിച്ചില്ല. ഇല്ല എന്ന തിരിച്ചറിവാണ് സ്വീകരിക്കുന്നതിൻ്റെ മാനദണ്ഡം. കരങ്ങൾ കൂപ്പി നമുക്ക് പ്രാർത്ഥിക്കാം.
മകനേ, ഈ രാത്രി ഞാൻ നിന്നെ വിളിച്ചിടുകിൽ നാളെ നീ നിദ്ര വിട്ടുണരുകില്ല. മകനേ, ഈ രാത്രി ഞാൻ നിന്നെ വിളിച്ചിടുകിൽ നാളെ നീ നിദ്ര വിട്ടുണരുകില്ല. നിന്റെ സമ്പാദ്യവും സമ്പത്തുമെല്ലാം നിന്നെ ഉപേക്ഷിച്ചിടും.
കർത്താവേ,
നിന്റെ സമ്പാദ്യവും സമ്പത്തുമെല്ലാം നിന്നെ ഉപേക്ഷിച്ചിടും.
യേശുവേ,
അനുതപിക്കൂ മകനേ, അനുതപിക്കൂ, അനുതപിക്കൂ, അനുതപിക്കൂ.
രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി എളിമയോടുകൂടെ ഓരോ മകനും മകളും ദൈവമായ കർത്താവിനെ ആരാധിക്കട്ടെ. ഹാലലുയ്യ, ഹാലലുയ്യ. ഓ ദൈവമേ, ഇപ്പോൾ ഹൃദയം നുറുങ്ങി നിലവിളിച്ചപേക്ഷിക്കുന്ന ഓരോ മകനും മകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ലോക ജീവിതത്തിൽ വെച്ച് തന്നെ സ്വർഗരാജ്യത്തിൽ നിക്ഷേപമുള്ളവരാകാൻ, ഈ ലോക ജീവിതത്തിൽ വെച്ച് തന്നെ ജീവൻ്റെ ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവരാകാൻ ദൈവമേ അനുഗ്രഹിക്കണമേ. അതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹാലലുയ്യ, ഹാലലുയ്യ. ഈ വചനം കേട്ട ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ജീവഗ്രന്ഥത്തിൽ പേരെഴുതപ്പെടാൻ വേണ്ടിയുള്ള ഉണർവ് കൊടുക്കണമേ, തിരിച്ചറിവ് കൊടുക്കണമേ, ആന്തരിക പ്രചോദനങ്ങൾ കൊടുക്കണമേ കർത്താവേ. ഹാലലുയ്യ, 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 ഹാലലുയ്യ. ഈ ദൈവമക്കളുടെ നിത്യത നശിപ്പിക്കാൻ വേണ്ടി ഇവരുടെ പരാജയം ആഗ്രഹിച്ച് നിലയുറപ്പിച്ചിരിക്കുന്ന എല്ലാ നാരകീയ സേനകളെയും ദുഷ്ടാത്മഭൂതങ്ങളെയും പൈശാചിക ശക്തികളെയും നിത്യനാശത്തിലേക്ക് വലിച്ചഴയ്ക്കുന്ന എല്ലാ പാപത്തിൻ്റെ അരൂപികളെയും നസറേനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. ദൈവമക്കളിൽ നിന്നും ഇവരുടെ കുടുംബങ്ങളിൽ നിന്നും ഇപ്പോൾ നിർവീര്യമാകട്ടെ. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലുയ്യ. യേശുവേ ആരാധന, ആരാധന. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
Praise the Lord. Hallelujah.
പറുദീസ മുഴുവൻ ഹൃദയത്തിനേകുന്ന പരിശുദ്ധ കാരുണ്യമേ, പരിശുദ്ധാത്മാവിനെ സദയം പകരുന്ന പരമോന്നത സൗഭാഗ്യമേ, മരുന്നല്ല ലേപനമല്ല നിൻ കാരുണ്യ തിരുവോസ്തിയാണെൻ്റെ പുണ്യം. മരുന്നല്ല ലേപനമല്ല നിൻ കാരുണ്യ തിരുവോസ്തിയാണെൻ്റെ പുണ്യം. അൾത്താരയിൽ നേരുന്നാരാധന എൻ്റെ ഉൾത്താരിലും പാടുന്നാരാധന. അൾത്താരയിൽ നേരുന്നാരാധന എൻ്റെ ഉൾത്താരിലും പാടുന്നാരാധന. പറുദീസ മുഴുവൻ ഹൃദയത്തിനേകുന്ന പരിശുദ്ധ കാരുണ്യമേ.
രക്ഷിതാവായ യേശു കർത്താവ് ദിവ്യകാരുണ്യ രൂപനായി ഇതാ നമ്മുടെ ഇടയിൽ. രണ്ട് കരങ്ങളും യേശു കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി ഓരോ മകനും മകളും ഇപ്പോൾ ഹൃദയം നുറുങ്ങി യേശുവിനെ വിളിക്കട്ടെ. അവിടുത്തെ ഉന്നത നാമം വിളിക്കുന്ന എല്ലാവരുടെ മേലും അവിടുത്തെ സമ്പത്ത് വർഷിക്കുന്നു. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലുയ്യ. രോഗികൾ കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കട്ടെ. തളർന്നവരുടെ മേൽ കർത്താവിൻ്റെ ശക്തി പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നു. ഹാലലുയ്യ. മക്കളില്ലാത്ത കുടുംബങ്ങൾ ദൈവികമായ അത്ഭുതത്തിന് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കട്ടെ. ഹാലലുയ്യ, ഹാലലുയ്യ. ഓ വിധവകളെയും ബാലിക ബാലന്മാരെയും കർത്താവ് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ഹാലലുയ്യ, ഹാലലുയ്യ. എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത വണ്ണം കാലുകൾ തളർന്നു പോയവരിലേക്ക് ദൈവശക്തി വ്യാപരിക്കുന്നു. ഹാലലുയ്യ, ഹാലലുയ്യ. ചികിത്സ ചെയ്ത് ചികിത്സ ചെയ്ത് മടുത്ത് മരണം മാത്രമേ മുന്നിൽ നിന്ന് നിരാശപ്പെട്ടിരിക്കുന്ന നിരവധി വ്യക്തികളുടെ മേൽ കർത്താവിൻ്റെ അത്ഭുത ശക്തി പ്രവഹിക്കുന്നു. നിരാശയുടെ പീഡകൾ വിട്ടുപോകുന്നു. വിടുതലിൻ്റെ അഭിഷേകം വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. ഹാലലുയ്യ. എല്ലാവരും കർത്താവിൻ്റെ പക്കലേക്ക് കരങ്ങൾ ഉയർത്തട്ടെ. യേശുവിൻ്റെ ഉന്നത നാമത്തെ വിളിക്കട്ടെ. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലുയ്യ. യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി.
അൾത്താരയിൽ ആരാധന എന്റെ ഉൾത്താരിലും പാടുന്ന ആരാധന, അൾത്താരയിൽ നേരുന്ന ആരാധന, എന്റെ ഉൾത്താരിലും പാടുന്ന ആരാധന.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ആനി. ഞാൻ എറണാകുളം പറവൂരിൽ നിന്നും വരുന്നു. ഞാനിവിടെ ഒരു മാസാദ്യ വെള്ളിയാഴ്ച ആദ്യമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് വന്നു. അന്നേരം ഇവിടെ ഭയങ്കര തിരക്കുമായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ അച്ഛൻ വെഞ്ചിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അന്നേരം ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഈ ജനക്കൂട്ടത്തെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ, ഇത് പരിശുദ്ധമായ സ്ഥലമാണ്, ഇവിടെ ദൈവത്തിൻ്റെ അത്ഭുതം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇത്രയും ജനം ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് അച്ഛൻ വെഞ്ചിരിച്ചുകൊണ്ട് പോയപ്പോൾ ഞാൻ ആ വെഞ്ചിരിച്ച വെള്ളവും മണ്ണും കൂടി ആരും കാണാതെ ഇത്തിരി തൂത്തെടുത്തുകൊണ്ട് എൻ്റെ കൈ തൂത്തുകൊണ്ട് ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, നീ ഈ ഈ വസ്തു വിശുദ്ധ വസ്തുവായി കരുതിയിട്ട് എൻ്റെ ഈ അസുഖം മാറ്റി തരികയാണെങ്കിൽ ഞാൻ നിനക്ക് സാക്ഷ്യം പറയാമെന്ന്. എൻ്റെ അസുഖം എൻ്റെ ശരീരം മുഴുവനും അലർജി കൊണ്ട് വെള്ളയും കറുപ്പുമായിട്ടുള്ള പാടുണ്ടായിരുന്നു. രണ്ട് വർഷമായിട്ട് ഞാൻ ഹോമിയോ മരുന്ന് കഴിക്കുകയാണ്. ഹോമിയോ മരുന്ന് കഴിക്കുകയാണെങ്കിൽ പല ഭക്ഷണ പദാർത്ഥങ്ങളും ഉപേക്ഷിക്കണം, എരിവും പുളിയും ഒന്നും പാടില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പത്ത് ദിവസം കൂടുമ്പോൾ കൂടാതെ ഡോക്ടറെ കാണുകയും നൂറ് രൂപ വെച്ച് ചിലവാകുകയും ചെയ്യുമായിരുന്നു. കർത്താവിനോട് ഏറ്റവും കൂടുതലായിട്ട് പ്രാർത്ഥിച്ചത്, ഇത് പാണ്ടായി പകരുകയാണെങ്കിൽ കർത്താവേ നാണക്കേടാണല്ലോ, അതുകൊണ്ട് ഈ നാണക്കേട് മാറ്റുവാൻ നീ ഇപ്പോൾ തന്നെ അത്ഭുതം പ്രവർത്തിക്കണമേ, ഞാൻ നിന്റെ സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. മൊസൈക്കിട്ട പോലെ ആയിരുന്നു എൻ്റെ ശരീരത്തിൽ വന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ കറുത്ത പാട് വന്നാൽ അത് പെട്ടെന്ന് മാറിയിട്ടാണ് വെളുത്ത പാട് വരുന്നതെന്ന് പറഞ്ഞു.
അത് ശരി. എന്നിട്ട് ആ വെഞ്ച് ഇങ്ങനെ വരുന്ന സമയത്ത് ആള് അച്ഛനിങ്ങനെ വെഞ്ചരിച്ച് വെഞ്ചരിച്ച് പോകുമായിരുന്നു. അപ്പോൾ ആ വെഞ്ചരിച്ച മണ്ണെടുത്ത് ശരി ഇങ്ങനെ കയ്യിലങ്ങോട്ട് തിരുമ്മിയിട്ട് എന്നെ സുഖപ്പെടുത്തണേന്ന് പറഞ്ഞ ഒറ്റ പറച്ചിൽ ആള് സൗഖ്യപ്പെട്ട്. പ്രൈസ്. എത്ര വർഷമായിട്ടുള്ള പാണ്ടായിരുന്നത്?
രണ്ട് വർഷം രണ്ട് വർഷമായി ഞാൻ മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട്.
രണ്ട് വർഷത്തോളമായി ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. അങ്ങനത്തെ അവസ്ഥയിലായിരുന്നു attappady യിലെ ആദ്യ വെള്ളിയാഴ്ചത്തെ ശുശ്രൂഷയ്ക്ക് വന്നത്. കർത്താവ് ഈ ശരീരത്തിൽ നിന്ന് അത് എടുത്തു മാറ്റി സുഖപ്പെടുത്തി അനുഗ്രഹിച്ച്. Praise the Lord. കരങ്ങൾ കോർത്ത് പിടിച്ച് ഇടത്തോട്ടും വലത്തോട്ടും അനങ്ങി കർത്താവിനെ മഹത്വപ്പെടുത്താം.
വിശ്വസിച്ച ദൈവത്തിന്റെ മഹത്വം കാണാ, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി കാണാ, ആരാധിച്ച ദൈവത്തിന്റെ വിടുതൽ കാണാ, ആശ്രയിച്ച ദൈവത്തിന്റെ കരുതൽ കാണാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ അടിച്ച്
വിശ്വസിച്ച ദൈവത്തിന്റെ മഹത്വം കാണാ, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി കാണാ, ആരാധിച്ച ദൈവത്തിന്റെ വിടുതൽ കാണാ, ആശ്രയിച്ച ദൈവത്തിന്റെ കരുതൽ കാണാ.
പവർ, പവർ.